ഏതാനും വർഷങ്ങൾക്ക് ശേഷം മല്ലകശ്ശേരിയിലുള്ള അഡോണോ ഫാദേഴ്സിലെ സെമിനാരി ഒന്ന് സന്ദർശിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നതാണ്. ഈ ഒരു സെമിനാരിയുടെ ആരംഭ കാലഘട്ടം മുതൽ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുകയും ഈ സെമിനാരിയുടെ വളർച്ച മുഴുവനും ആദ്യ കാലഘട്ടം മുതൽ ഞാൻ വീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒത്തിരിയേറെ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട ഒരു സെമിനാരിയാണ് ഏതാനും വർഷങ്ങൾക്ക് ശേഷം എനിക്ക് വീണ്ടും സന്ദർശനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ ഇതിന്റെ സ്ഥാപകനായ ഒരു സായിപ്പച്ചൻ, അദ്ദേഹത്തിന്റെ ഒരു വാസസ്ഥലമാണ് കാണുന്നത്. അത് ഇന്നും ഭദ്രമായിട്ട് സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ചുറ്റുപാടുകൾ മുഴുവനും പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന നല്ല മനോഹരമായ അന്തരീക്ഷം. ചുറ്റുപാടുകൾ മുഴുവനും ഏറെ ആകർഷകത നിറഞ്ഞതാണ്. സെമിനാരിയുടെ രണ്ടാമത്തെ നിലയിലുള്ള ബാൽക്കണിയിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം ഞാൻ നടത്തിയിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്നുള്ള വീക്ഷണം അതിമനോഹരമായിട്ടാണ് എനിക്ക് കാണപ്പെട്ടത്.